നിങ്ങളുടെ വെഡിങ് ഒരു പാലസിൽ വെച്ച് നടത്തിയാലോ? അതും എല്ലാ രാജകീയ പ്രൗഢിയോടും കൂടി. പാലസിൽ വെച്ച് നടത്താന്ന് ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം ശരിക്കും ഒരു പാലസ് എങ്ങനെയാണോ അതുപോലെയാണ് ഇവിടുത്തെ എല്ലാ ഫെസിലിറ്റീസും ഒരുക്കിയിട്ടുള്ളത്. Wedding, engagement, musical shows, meetings തുടങ്ങിയിട്ടുള്ള ഏതൊരു ഇവന്റും ലക്ഷൂറിയസ് ആയിട്ട് നിങ്ങൾക്ക് ഖയാൽ പാലസിൽ വെച്ച് നടത്താം. 1100-ലേറെ പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു മെയിൻ ഹാളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതും ബാൽക്കണിയുണ്ട്. അത് കൂടാതെ തന്നെ 1500 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് ഹാളും അത് കൂടാതെ VIPകൾക്ക് മാത്രമായിട്ട് 300-ലേറെ പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഡൈനിങ് ഹാളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഇവിടുത്തെ സ്റ്റേജ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൈഡ് ആയിട്ടുള്ള സ്റ്റേജാണ്. നിങ്ങൾക്ക് എന്ത് പ്രോഗ്രാംസും ഈ ഒരു സ്റ്റേജ് വെച്ച് കണ്ടക്ട് ചെയ്യാം. 5 ഏക്കറോളം വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു പ്ലേസിലാണ് നമ്മുടെ ഖയാൽ പാലസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ബ്രൈഡിനും ഗ്രൂമിനൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വേറെ ഡെസ്റ്റിനേഷൻ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ഇൻഡോർ ആയാലും ഔട്ട്ഡോർ ആയാലും ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മുടെ ഈ കൺവെൻഷൻ സെന്റർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബ്രൈഡിനും ഗ്രൂമിനും അതുപോലെ വരുന്ന ഗസ്റ്റിനൊക്കെ റെസ്റ്റ് ചെയ്യാനായിട്ട് എല്ലാ ഫെസിലിറ്റീസോടും കൂടി ഇവിടെ പ്രീമിയം ആയിട്ട് സ്യൂട്ട് റൂമും ഗ്രീൻ റൂമും എല്ലാം തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഖയാൽ പാലസിന്റെ ലൊക്കേഷൻ വരുന്നത് മങ്കടയ്ക്കടുത്ത് കരിമലയിലാണ്. അപ്പോൾ ബുക്കിങ്ങിനൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.